പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, അള്ളാഹുവിന്റെ വലിയ നിഅമത്ത് കൊണ്ട് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൽ നഫഹാത്തുൻ അത്രിയയുടെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പരിശുദ്ധമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ തുടങ്ങിയിട്ടുള്ള പവിത്രമായ വാക്യങ്ങളുടെ ചെറിയൊരു അർത്ഥവിശാലതയിലേക്ക് കടക്കുകയുണ്ടായി. ഇൻഷാ അള്ളാഹ് അത് ആമുഖമായതുകൊണ്ട് നമ്മൾ അവിടെ കുറച്ചധികം ഫോക്കസ് ചെയ്തു എന്ന് മാത്രം, അത്തരത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് ഇൻഷാ അള്ളാഹ് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ പരമാവധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വിശദീകരണത്തിലേക്ക് കടക്കേണ്ടതുള്ളതുകൊണ്ട് അങ്ങനെ പറഞ്ഞെടുത്ത് നമ്മൾ പറഞ്ഞു, വജ്തബാഹു വഖ്താറഹു ബശീറൻ വനദീറൻ ലിൽ അവ്വലീന വൽ ആഖിരീൻ. അല്ലാഹു തആല അവിടുത്തെ തെരഞ്ഞെടുത്തു ബശീറൻ വനദീറൻ, സന്തോഷവാർത്ത നൽകുന്നവരായും താക്കീത് നൽകുന്നവരായും, ലിൽ അവ്വലീന വൽ ആഖിരീന, എല്ലാവർക്കും. ഇവിടെ ബഷീർ നദീർ എന്ന് പറയുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് വിശേഷണങ്ങൾ ഒന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബഷീറൻ വനദീറ. ഒരുപാട് പല രൂപത്തിൽ നബി തങ്ങളെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടെങ്കിലും സൂറത്ത് സബയിൽ അല്ലാഹു തആല പരാമർശിച്ചത് വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസ്, അങ്ങനെ നാം നിയോഗിച്ചത് മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയുമാണ്. ബഷീറം വനദീറ, സന്തോഷവാർത്ത നൽകുന്നവരും താക്കീത് ചെയ്യുന്നവരും ആയിട്ടാണ് നിയോഗിച്ചിട്ടുള്ളത്. അള്ളാഹു താല മനുഷ്യരിലേക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിയോഗിച്ചതിന്റെ ആ ദൗത്യത്തെ രണ്ടായി പകുത്തിട്ടാണ് നൽകിയിട്ടുള്ളത്. അതായത് മനുഷ്യർക്ക് സന്തോഷവാർത്ത നൽകുകയും വേണം, അവർക്ക് താക്കീതുകാരനാവുകയും വേണം. എന്തിനാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശരീഅത്ത് ഇവിടെ നടപ്പിലാക്കിയപ്പോൾ അതിൽ രണ്ട് ഭാഗങ്ങൾ വെച്ചിട്ടുണ്ട്. ഒന്ന് സ്വർഗത്തിന്റെയും മറ്റൊന്ന് നരകത്തിന്റെയും ഭാഗങ്ങൾ. അപ്പൊ സ്വർഗത്തിന്റെ ഭാഗത്തേക്ക് സന്തോഷവാർത്തയും നരകത്തിന്റെ വഴിയെക്കുറിച്ചുള്ള താക്കീതുകളും നൽകാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ ആ ദൗത്യം സമ്പൂർണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ പറയാനൊരു കാരണകൂടിയുണ്ട്. ഇപ്പൊ നമ്മുടെ ഇടയിൽ തന്നെ ജീവിക്കുന്ന മറ്റു പലരും, മറ്റു പല ചിന്താപ്രസ്ഥാനങ്ങളും വിശ്വാസമുള്ളവരുമൊക്കെ അവർ പറയാറുണ്ട്, ഞങ്ങള് സ്നേഹത്തെക്കുറിച്ച് മാത്രമാണ് പറയാ, ദൈവം എന്ന് പറഞ്ഞാൽ സ്നേഹമാണ് എന്നൊക്കെ പറയും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അയച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള രണ്ട് വാക്യങ്ങൾ, രണ്ട് വിശേഷണങ്ങൾ, അത് ഈ പറഞ്ഞത് തെറ്റാണ് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തും. കാരണം ജീവിതത്തിന്റെ സന്തോഷങ്ങളെക്കുറിച്ചും പറയണം, സന്താപത്തെക്കുറിച്ചും പറയണം. എപ്പോഴും സന്തോഷത്തെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ അവർ നമ്മളെ നേരായ വഴിയിലല്ല സഞ്ചരിപ്പിക്കുന്നത്. കാരണം ആത്യന്തികമായി മനുഷ്യനെ മനസ്സിലായ ഒരു വിഭാഗം എപ്പോഴും പ്രണയത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും മാത്രം പറയുമെന്ന് ഒരിക്കലും വിചാരിക്കാൻ പാടില്ല.
കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ ഒരു മൃഗമാണ്. അപ്പൊ ആ മനുഷ്യനിൽ മൃഗീയത ഉണ്ടാകും. ആ മൃഗീയതയെ നന്നാക്കി അവനെ പരിഷ്കരിച്ചെടുത്ത് തസ്കിയത്ത് ചെയ്ത് ശുദ്ധി ചെയ്തെടുത്ത് സ്വർഗത്തിലേക്കുള്ള വഴിയിലേക്ക് അവനെ വിടുകയാണ് വേണ്ടത്. ഈ ദൗത്യത്തെക്കുറിച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ മുഴുവൻ അധ്യാപനങ്ങളിലും നമുക്ക് ഈ ബിശാറത്തും അതുപോലെ തന്നെ നദീറായിട്ടുള്ള അവസ്ഥയും നമുക്ക് കാണാൻ പറ്റും. സന്തോഷ വാർത്ത നൽകും, അതോടൊപ്പം തന്നെ താക്കീതും പറയും. പരിശുദ്ധ ഖുർആനിലുടനീളം നമുക്ക് കാണാം ബിശാറത്തിന്റെയും അതുപോലെ തന്നെ ഈ നദീറായിട്ടുള്ള അവസ്ഥയും രണ്ടും കാണാൻ പറ്റും. അപ്പോ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതാണ് കൃത്യമായിട്ടുള്ളത്. കാരണം അടി അടിസ്ഥാനപരമായ ഒരു മനുഷ്യൻ ഒരു മൃഗ മൃഗമാണ്. ആ മൃഗീയതയിൽ നിന്ന് മനുഷ്യനെ മലക്കിന്റെ ഉന്ന ഔന്നത്യത്തിലേക്ക്, ഒരു മലക്കായി മാറാനുള്ള അത്രയും പ്യൂരിറ്റിയിലേക്ക് മനുഷ്യനെ എത്തിച്ചേരാൻ പറ്റും. പൂർണ്ണമായും മലക്കായി മാറുമെന്നല്ല, എന്നാലും ഒരു മലക്കിന്റെ വിശുദ്ധിയിലേക്ക് മനുഷ്യൻ എത്തിച്ചേരാൻ പറ്റുന്ന. അപ്പോൾ അവിടേക്ക് എത്തിക്കുന്ന ഒരു മഹത്തായ പ്രക്രിയയിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അത് താക്കീത് ചെയ്യുക എന്നുള്ളതാണ്. തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ത്രാണി കാണിക്കുന്നതിന് പകരം ആ തെറ്റിനെയും സപ്പോർട്ട് ചെയ്യുകയും അത് നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞ് സ്നേഹിക്കാൻ പോവുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സ്നേഹമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതും ഏതൊരു ശരിയായ ഉപദേശത്തിനും രണ്ട് വശങ്ങൾ ഉണ്ടാകേണ്ടതും ആ രണ്ട് വശങ്ങൾ കണ്ടില്ലെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ടതുമാണ് എന്ന് ഈ സമയത്ത് സാന്ദർഭികമായി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് വിശേഷണങ്ങളാണ് ബഷീറൻ വനദീറൻ എന്നുള്ളത്. അത് നമ്മുടെ ഓർമ്മയിൽ ഉണ്ടാവണം. അപ്പോ സ്വർഗത്തെക്കുറിച്ച് മാത്രമല്ല നരകത്തെക്കുറിച്ചും പറഞ്ഞു തരും, നരകത്തെക്കുറിച്ച് മാത്രമല്ല സ്വർഗത്തെക്കുറിച്ചും പറഞ്ഞു തരും. ഇത് രണ്ടും ബാലൻസ് ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ദൗത്യമെന്ന് സാന്ദർഭികമായി നമ്മൾ ഓർമ്മിക്കണം. ഇനി അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അള്ളാഹുവിന്റെ സലാത്ത് സലാമുകൾ, അവന്റെ ബറക്കാത്തുകൾ, അവന്റെ വലിയ വലിയ നന്മകൾ, അതൊക്കെ അലൈഹി അവിടുത്തെ മേലിലുണ്ടാവട്ടെ, വഅലാ ആലിഹി അവിടുത്തെ കുടുംബത്തിന്റെ മേലിലുണ്ടാവട്ടെ, വഅസ്ഹാബിഹി അവിടുത്തെ അനുചരന്മാരുടെ മേലിലുണ്ടാവട്ടെ, വഅത്ബാഇഹി അവരുടെ അനുചരന്മാരോട് ചേർന്നിരിക്കുന്നവരോടും ചേർന്നിരിക്കുന്നവരിലും ഉണ്ടാവട്ടെ. എങ്ങനെ ചേരുക? ബി ഇഹ്സാനിൻ നന്മയിൽ ചേർന്നവർ, ഇലാ യൗമിദ്ദീൻ ഖിയാമത്ത് നാൾ വരെ. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇല യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളാണ്. നന്മയിൽ ചേർന്നവർ എന്ന് പറഞ്ഞാൽ അത് എവിടേക്കാണ്? അത് താബിഈങ്ങൾക്കാണ്. കാരണം സ്വഹാബത്തിനെ നന്മയിൽ പിന്തുടർന്നവർ, സ്വഹാബത്തിനെ കണ്ടവരോ അല്ലെങ്കിൽ സ്വഹാബത്തിന്റെ കാലത്ത് മുസ്ലിമായി എന്നുള്ളത് കൊണ്ടോ ആയില്ല, അവരെ നന്മയിൽ പിന്തുടർന്നവർ എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ ബി ഇഹ്സാനിൻ എന്ന് പറയുന്നത് ബന്ധിക്കുന്നത് താബിഈങ്ങളിലേക്ക് മാത്രമാണ്. കാരണം സ്വഹാബത്തിനെ കുറിച്ച് പ്രത്യേകമായിട്ട് ബി ഇഹ്സാനിൻ എന്ന് പറയേണ്ടതില്ല. അവരെല്ലാവരും ശരിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് സർട്ടിഫൈ ചെയ്യുകയും ചെയ്തതാണ്.
അപ്പോ ആ നന്മയിൽ അവരെ പിന്തുടർന്നു. ഏത് കാലം വരെ പിന്തുടർന്നു? ഇലാ യൗമിദ്ദീൻ, ഖിയാമത്ത് നാൾ വരെ. എല്ലാ ആളുകളും ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന, ലോകാവസാനം വരെ വരാനിരിക്കുന്ന മുഴുവൻ നന്മയുടെ കാര്യത്തിലും സ്വഹാബത്തിനെയും നബിതങ്ങളെയും പിൻപറ്റിയിരിക്കുന്ന ആളുകൾ, അവർക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ സലാത്ത് സലാമുകൾ വർഷിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും കുടുംബത്തിന്റെയും അവിടുത്തെ സ്വഹാബത്തിന്റെയും മേലിൽ സലാത്ത് സലാമുകൾ പറഞ്ഞതിന്റെ കൂടെ പറയുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കാവുന്നത്ര നമ്മൾ ആത്മീയമായി ഉന്നതിയിലെത്തിയാൽ നമുക്ക് കിട്ടാവുന്ന ഒരു വലിയ സമ്മാനമാണ് സലാത്ത് സലാമുകളുടെ ഒരു പങ്ക് പറ്റുക എന്ന് പറയുന്നത്. എന്താണ് സലാത്ത്, എന്താണ് സലാം? അള്ളാഹുവിൽ നിന്നുള്ള വലിയ റഹ്മത്ത് ലഭിക്കുക എന്നാണ് സലാത്തിന്റെയും സലാമിന്റെയും അർത്ഥം. ആ വലിയ റഹ്മത്ത് അത് എങ്ങനെയാണ് റഹ്മത്താകുന്നത്, എങ്ങനെയാണ് അത് കിട്ടുന്നത്, നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. എന്തായാലും അള്ളാഹുവിൽ നിന്ന് സ്വർഗത്തിനും അതുപോലെ തന്നെ മറ്റു പല അനുഗ്രഹങ്ങൾക്കും നിമിത്തമാവുക എന്നാണ് സലാത്തിനും സലാമിനും വിധേയനാവുക എന്ന് പറഞ്ഞാൽ. അത് പ്രാഥമികമായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് എങ്കിൽ അത് അടുത്ത സ്റ്റെപ്പിൽ അത് അവിടുത്തെ കുടുംബത്തിനാണ്. അത് അതേ അതേ സ്റ്റെപ്പിൽ തന്നെ അത് സ്വഹാബത്തിനും അവിടുത്തെ ആ സ്വഹാബത്തിനെയൊക്കെ പിന്തുടർന്നു വന്നിട്ട് ഖിയാമത്ത് നാൾ വരെ പോകുന്നവർക്കുമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സലാത്ത് സലാമുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതും ഇതിന്റെ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നേരത്തെ പറഞ്ഞൊരു കാര്യം കൂടെ വീണ്ടും പറയട്ടെ. നമ്മൾ നല്ലവരായി കഴിഞ്ഞാൽ, അത് പൂർത്തിയായിട്ട് ഇത് പറയാം, നമ്മൾ നല്ലവരായി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു കാര്യം, നല്ല ആളായി തമ്മാടിയല്ല, വൃത്തികെട്ടവനല്ല, നല്ലൊരു മനുഷ്യനായാൽ നമുക്ക് കിട്ടാവുന്ന വലിയ കാര്യമാണ് സലാത്ത് സലാം. ആ സലാത്ത് സലാം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് അള്ളാഹുവിൽ നിന്നുള്ള ഒരുപാട് രക്ഷകളും ഗുണങ്ങളും സ്വർഗവുമൊക്കെ ലഭിക്കുക എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതെങ്ങനെ ലഭിക്കുന്നു? നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് എന്ന് മാത്രം പറഞ്ഞുകൂടാ. പകരം ഈ സലാത്ത് സലാം എല്ലാവരും ചെയ്യും. ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും ഒരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ സലാത്ത് സലാമുകൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലും ആല സുഹാബിന്റെ മേലിലും അതുപോലെ തന്നെ അവരോട് നേർമാർഗത്തിൽ പിന്തുടർന്നവരുടെ മേലിലും ഒക്കെ ചൊല്ലുമ്പോൾ അതിന് നമ്മളും ഒരു വഴിയാകും എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അപ്പൊ നമ്മൾ പരമാവധി വിശുദ്ധരായി ജീവിച്ചാൽ നമുക്ക് കിട്ടാവുന്ന വലിയൊരു സമ്മാനമാണ് എന്ന് സാന്ദർഭികമായി ഇത് ഓർമ്മപ്പെടുത്തുന്നു. മറ്റൊന്ന്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സലാത്തിന്റെ അർത്ഥം എന്താണ്? പരിശുദ്ധമായ ഖുർആൻ വളരെ മനോഹരമായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണത്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. അള്ളാഹുവും അവന്റെ മാലാഖമാരും അവന്റെ ദൂതരുടെ മേൽ സലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അതുകൊണ്ട് വിശ്വാസികളെ, നിങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സലാത്ത് സലാമുകൾ അർപ്പിക്കണേ എന്ന് അള്ളാഹു തആല നമ്മളോട് പറയാം. അപ്പൊ അള്ളാഹു തആല ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു കാര്യം, അള്ളാഹു ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് മഹാന്മാർ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ സലാത്ത് സലാമുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുത്തു നിന്നുള്ള വലിയ ബഹുമാനം എന്നാണ്. അർ-റഹ്മത്തുൽ മഖ്റൂനത്തു ബിത്തഅലീം എന്നാണ് അതിനർത്ഥം പറഞ്ഞിരിക്കുന്നത്. തഅലീം ആദരവോട് ചേർന്നിട്ടുള്ള കരുണ, ആ ആദരവോട് ചേർന്നിട്ടുള്ള കരുണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയുന്നു. അവിടെയും എന്താണതെന്ന് നമുക്കറിയില്ല. ഏതായാലും അതിന്റെ ഒരു ഭാഗം മഹ്ശറിൽ വെച്ച് നമുക്ക് കാണാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പൊ നബി തങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണ് എന്ന് പറയാം. ഇവിടെ ഒരു ചോദ്യവും പലർക്കും ഒരു സംശയം, എന്തിനാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുന്നത്? അത് പ്രത്യക്ഷത്തിൽ നബി തങ്ങൾക്ക് വേണ്ടിയുള്ള ദുആ എന്ന് നമ്മൾ പറയുമെങ്കിലും അതിന്റെ ആത്യന്തികമായ ലക്ഷ്യം നമ്മുടെ തസ്കിയത്താണ്. അത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല. അതിന് കാരണം എന്താണ്? നമ്മളല്ല കുറ്റക്കാർ. നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ പലരും ഇങ്ങനെ വസ്വാസികൾ ഉണ്ടാക്കുകയാണ്, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി തന്നെ നമ്മൾ ഓരോ നിമിഷത്തിലും ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ആശയക്കുഴപ്പമുണ്ടാക്കുക. അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തിരുനബിയുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനത്തെ തിരുനബിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വം കുറയ്ക്കാനുള്ള ശ്രമം നടത്തുക. യഥാർത്ഥത്തിൽ ഈ സലാത്തിന്റെ നേട്ടം എന്താണ് എന്നുള്ളത് നമുക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. മൻ സല്ലാ അലൈഹി സലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ, വല്ലവനും എന്റെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ അല്ലാഹു തആല അവന്റെ മേലിൽ പത്ത് ഗുണങ്ങൾ നൽകുമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ സലാത്തിന്റെ ലക്ഷ്യം അതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രക്ഷപ്പെടുമെന്നും അവിടത്തേക്ക് അല്ലാഹു തആല ഉന്നതമായ പദവികൾ നൽകുമെന്നും ലിവാ ഉൽ ഹംദ് നൽകുമെന്നും ഷഫാഅത്തുൽ ഉളുമാ നൽകുമെന്നും അതൊക്കെ അള്ളാഹു തീർച്ചപ്പെടുത്തിയതും അള്ളാഹു നമ്മളോട് തന്നെ തോന്നുന്നു പറഞ്ഞതുമാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് പ്രത്യക്ഷത്തിൽ ചെല്ലുന്നതെങ്കിൽ പോലും അത് അവിടത്തേക്ക് അള്ളാഹു തആല കൊടുക്കുന്ന വലിയ സ്ഥാനമാണ്. ആ സ്ഥാനത്തിന്റെ പിറകിൽ നമുക്ക് കൂടി ഒരു രക്ഷ കിട്ടാനാണ് നമ്മൾ ആ കയറിൽ പിടിക്കുന്നത്, അല്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രക്ഷപ്പെടുത്താനല്ല. അത് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ള ഈമാനിൽ വലിയ ക്ഷതം നമുക്ക് സംഭവിക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതായത് പരിശുദ്ധമായ ഖുർആനും ദീനുൽ ഇസ്ലാമും പറഞ്ഞ കാര്യങ്ങളെ തീർത്തും ഭൗതികമായി വിശദീകരിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളാണ് ആളുകളുടെ മനസ്സിൽ നിന്ന് ഈമാനിനെ ഇല്ലാതാക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതിനുള്ള പരിഹാരം എന്താ? ആളുകൾക്ക് സലാത്ത് എന്ന് പറഞ്ഞാൽ അതിനെ പരിഹസിക്കുക, സലാത്ത് ചൊല്ലിയിട്ടാണ് നബിതങ്ങൾ രക്ഷി രക്ഷപ്പെടുന്നത്, നമ്മൾ സലാത്ത് ചൊല്ലിയിട്ടാണ് നബിതങ്ങൾ രക്ഷപ്പെടുന്നത് എന്നൊക്കെ തരത്തിൽ ചിന്ത നൽകുന്നത് പിഴച്ച ആളുകളുടെ അവസ്ഥയാണ്.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇൽമ കൊണ്ട് അവരുടെ അത്തരം പിഴച്ച ചിന്തകളെ മറികടക്കണം. ഇൽമ കൊണ്ട് എങ്ങനെ മറികടക്കും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, അഖറബുക്കും ഇലയ്യ മൻസിലത്തൻ, നിങ്ങളിൽ ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് അക്സറുക്കും അലയ്യ സലാത്തൻ, ഏറ്റവും കൂടുതൽ എൻ്റെ പേരിൽ സലാത്ത് ചെയ്തവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. അപ്പൊ സലാത്തിനെ പ്രകീർത്തിച്ചു വന്നിട്ടുള്ള എല്ലാ ഹദീസുകളിലും നമ്മൾ ഏത് ഹദീസുകൾ എടുത്തു നോക്കിയാലും അവിടെ നിന്ന് കാണാം അത് നമ്മുടെ നേട്ടത്തിന് വേണ്ടിയാണ്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തിയത് കാണാം. എന്നിട്ട് ആ ഹദീസുകൾ അറിഞ്ഞിട്ടോ അറിയാതെയോ സലാത്ത് കൊണ്ടാണ് നബിതങ്ങൾ രക്ഷപ്പെടുന്നത് എന്ന് ചിന്തിക്കുന്നത് ചുരുക്കി പറഞ്ഞാൽ ഷഹാദത്ത് കലിമയിലുള്ള പൂർണ്ണമായ വിശ്വാസം വയ്ക്കാത്തതിന്റെ പേരിലാണെന്ന് മാത്രം ഈ സമയത്ത് പറയുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ അത്തരം ചിന്തകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും നിരന്തരം സ്വലാത്തുകൾ ചൊല്ലുകയും ആ സ്വലാത്ത് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാനുള്ളതാണ് രക്ഷപ്പെടാനുള്ളതാണ് എന്ന ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി പറയാം. ഇനി അമ്മാ ബഅദു, പ്രാരംഭ മുറകൾക്ക് ശേഷം സ്വലാത്ത്, സലാം, ബിസ്മി തുടങ്ങിയിട്ടുള്ള പ്രാരംഭമായി പറയുന്ന കാര്യങ്ങൾ, ഇവകൾക്ക് ശേഷം പറയേണ്ട കാര്യം ഫഹാദിഹി നഫഹാത്തുൻ ഇത്രിയത്തുൻ. ഈ ഗ്രന്ഥത്തിന്റെ പേര് പറയാം. ഈ ഗ്രന്ഥത്തിന്റെ പേര് നഫഹാത്തുൻ ഇത്രിയ എന്നാണ്. യഹിഖു അലൈക അയ്യുഹൽ മുസ്ലിമു അൻ തഹ്ഫളഹ. ഈ ഗ്രന്ഥത്തെ പരിചയപ്പെടുത്തിയിട്ട് ഗ്രന്ഥകാരൻ ആദ്യം പറയുന്ന കാര്യം, ഓ മുസ്ലിം വിശ്വാസി, നിനക്കിത് മനപ്പാഠമാക്കൽ നിനക്ക് കടപ്പാടുള്ള ഒരു കാര്യമാകുന്നു. യഹിഖു അലൈക അയ്യുഹൽ മുസ്ലിം, ഓ വിശ്വാസിയായ ആളെ, നിനക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ നിന്റെ കടപ്പാടാണ്. അൻ തഹ്ഫളഹ, നീ ഇതിനെ മനപ്പാഠമാക്കൽ. അപ്പൊ നീ ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞ കാര്യങ്ങളെ മനപ്പാഠമാക്കുക എന്ന് പറയുന്നത് നിനക്ക് കടപ്പാടായി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടും അള്ളാഹുവിനോടുള്ള കടപ്പാടായിട്ട് നീ ചെയ്യേണ്ട കാര്യങ്ങളാണ്. വതകൂന അലാ ദിക്രിൻ ലഹ, അത് മനപ്പാഠമാക്കുക മാത്രമല്ല, മനപ്പാഠമാക്കിയിട്ട് ഹൃദയത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ കൊണ്ടുവെക്കുക എന്നല്ല, അതെപ്പോഴും ഓർത്തെടുക്കേണ്ടതും ഉണ്ട് എന്ന് അള്ളാഹ് പിന്നെ ഈ ഗ്രന്ഥകാരൻ നമ്മളോട് പറയുന്നു. അപ്പോ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ് ഈ പറഞ്ഞത്? ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണല്ലോ. ഈ ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങൾ മനപ്പാഠമാക്കുകയും അത് നമ്മൾ പലപ്പോഴായിട്ട് ഓർത്തെടുക്കുകയും ചെയ്യേണ്ടതാണ് എന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്? ഇതൊരു നമ്മൾ ശരിക്കും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പരിശുദ്ധമായ ഖുർആനിൽ തന്നെ ഈ കാര്യം പറയുന്നുണ്ട്. അല്ലാഹു തആല പറയാൻ, അം ലം യഅരിഫു റസൂലഹും ഫഹും ലഹു മുൻകിറൂൻ. അല്ലാഹു തആല നമ്മളോട് പറഞ്ഞൊരു കാര്യം അതല്ല, അം ലം യഅരിഫു, അവർ മനസ്സിലാക്കുന്നില്ലയോ, റസൂലഹും അവരുടെ റസൂലിനെ, ഫഹും ലഹും ലഹു മുൻകിറൂൻ, അവർ ആ റസൂലിനെ നിഷേധിക്കുകയാണോ ചെയ്യുന്നത്? ചിന്തിക്കേണ്ട വലിയൊരു പോയിന്റാണിത്. നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ ദൗത്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കുക എന്നുള്ളത്.
അത് നമ്മൾ മനസ്സിലാക്കുന്നില്ലേ എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. അം ലം യഅരിഫു റസൂലഹും, അവരവരുടെ റസൂലിനെ മനസ്സിലാക്കുന്നില്ലയോ? ഫഹും ലഹു മുൻകിറൂൻ, അവർ അവിടുത്തെ നിഷേധിക്കുകയാണോ ചെയ്യുന്നത്? അപ്പൊ അവിടുത്തെ മനസ്സിലാക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ തത്വത്തിൽ അവിടുത്തെ നിഷേധിക്കലാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ അവിടുത്തെ നമ്മൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആത്മീയമായ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ഗ്രന്ഥകാരൻ പറയുന്നത്, ഇത് ചെറിയൊരു ഗ്രന്ഥമാണ്, ഇതിൽ പറയുന്ന കാര്യങ്ങൾ മനഃപ്പാഠമാക്കുകയും വതകൂന അലാ ദിക്രിൻ ലഹ, അത് നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ടാവുകയും ചെയ്യേണ്ടതുണ്ട്. അങ്ങനെയുള്ള നഫഹാത്തുൻ ഇത്രിയ, അത്തർ പരിമളം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമാണിത്. എവിടെ നിന്നുള്ള? മിൻ സീറത്തി ഖൈരിൽ ബരിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, സൃഷ്ടി ശ്രേഷ്ഠരിൽപ്പെട്ട തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിത ക്രമത്തിൽ നിന്ന്, ജീവിത ചര്യയിൽ നിന്ന്, ജീവിത ചരിത്രത്തിൽ നിന്ന്, ജീവചരിത്രത്തിൽ നിന്നുള്ള അത്തർ പരിമളം എന്ന് പേരുള്ള ഒരു ഗ്രന്ഥമാണിത്. ഈ ഗ്രന്ഥം മനഃപ്പാഠമാക്കുകയും അതെപ്പോഴും ഓർമ്മയിലുണ്ടായിരിക്കുകയും ചെയ്യൽ നിങ്ങൾക്ക് നിർബന്ധമാണ്. അലൈഹി മിനല്ലാഹി തആല അഫ്ളലുസ് സ്വലാത്തി വസ്സലാമി വഅസ്ക തഹിയ്യ. അങ്ങനെ അവിടുത്തെ പേര് ഖൈറുൽ ബരിയ, സൃഷ്ടി ശ്രേഷ്ഠരെന്ന് പറഞ്ഞപ്പോഴേക്ക് സലാത്ത് വരികയാണ്. അലൈഹി അവിടുത്തെ മേലുണ്ടാവട്ടെ, മിനല്ലാഹി തആല അള്ളാഹുവിൽ നിന്ന്, അഫ്ളലുസ് സ്വലാത്തി വസ്സലാം ഏറ്റവും ശ്രേഷ്ഠമായ സലാത്ത് സലാമുകൾ വർഷിക്കട്ടെ, വഅസ്ക തഹിയ്യ ഉന്നതമായ അഭിവാദ്യങ്ങളും അള്ളാഹുവിൽ നിന്ന് അവിടത്തേക്കുണ്ടാവട്ടെ എന്ന് പറയാം. ഇനി ഗ്രന്ഥത്തെക്കുറിച്ച് പറയാം. വഹിയ ലമഹാത്തുൻ യജിബു അലൽ മുസ്ലിമി മഅരിഫതുഹ. വഹിയ ലമഹാത്തുൻ അതൊരു സ്പാർക്കിംഗ് ആണ്, സ്ഫുലിംഗങ്ങളാണ്. യജിബു അലൽ മുസ്ലിമി മഅരിഫതുഹ, മുസ്ലിം അത് അറിഞ്ഞിരിക്കൽ നിർബന്ധമായ. അപ്പം അറിഞ്ഞിരിക്കൽ നിർബന്ധമായ ഒരു കുറേ കാര്യങ്ങളൊന്നും ഇവിടെ പറയുന്നില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം, ഒരു മിന്നൽ പിണറുന്ന കണക്കിന് നിമിഷം കൊണ്ട് കഴിഞ്ഞു തീരുന്നത്. അതെന്താ അങ്ങനെ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇപ്പോ നീണ്ടൊരു ക്ലാസ്സിന് ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന മഹാജീവിതത്തെ, ആ മഹാജീവിതത്തിന്റെ സംഭവ ബഹുലമായ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഈ ഗ്രന്ഥത്തിൽ ആകെ പഠിക്കുന്നത് ഒരു മിന്നൽ പിണറിന്റെ സമയം, ഒരു ഒരു ചെറിയ ഫ്ലാഷ് മാത്രമാണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത് എന്നാണ് അതിന്റെ മുസന്നിഫ് പറയുന്നത്. അപ്പോ ഇത് പഠിക്കാൻ പ്രയാസമൊന്നുമില്ല, കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ. പക്ഷെ ഇത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഈമാൻ എന്ന് പറഞ്ഞാൽ ഷഹാദത്ത് കലിമയുടെ രണ്ടാമത്തെ ഭാഗം. ആ രണ്ടാമത്തെ ഭാഗം ശരിക്ക് ഉറയ്ക്കാനുള്ള ഒരു നല്ല മരുന്നാണിത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. എന്നിട്ട് പറയാം, ഈ ഗ്രന്ഥം ഇത് ആരെക്കുറിച്ചാണ്? അൻ ശഖ്സി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഗ്രന്ഥത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആമുഖമായി പരിചയപ്പെടുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന അള്ളാഹുവിന്റെ ദൂതരാകുന്ന അവിടുത്തെ വ്യക്തിത്വത്തെക്കുറിച്ചും വ മൗലിദിഹി അവിടുത്തെ ജനനത്തെക്കുറിച്ചും വ നശ്അതിഹി അവിടുത്തെ വളർച്ചയെക്കുറിച്ചുമാണ് ഇതിൽ പറയുന്നത്.
വീണ്ടും വബിഅസതിഹി, അവിടുത്തെ അല്ലാഹു തആല പ്രവാചകനായി നിയോഗിച്ചതിനെക്കുറിച്ചും, വദിക്രി അഹ്വാലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ മറ്റ് അവസ്ഥകളെക്കുറിച്ചും, വമവാഖിഫിഹി ഫി തബ്ലീഗി ദഅവതി വജിഹാദിഹി, വമവാഖിഫിഹി അവിടുത്തെ നിലപാടുകളെക്കുറിച്ചും, ഫി തബ്ലീഗി ദഅവ അള്ളാഹുവിലേക്കുള്ള പ്രബോധനം എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ, പ്രബോധനം ജനങ്ങൾക്ക് കൈമാറുന്ന കാര്യത്തിൽ നമ്മൾ കാണിക്കുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിക്കുന്ന. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം, അവിടുത്തെ വളർച്ച, അവിടുത്തെ അള്ളാഹു തആല റസൂലായി നബിയായി നിയോഗിച്ചത്, അവിടുത്തെ അവസ്ഥകൾ, ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുമ്പോഴും അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുമ്പോഴും അവിടുത്തെ നിലപാടുകൾ, അതുപോലെ തന്നെ വജിഹാദിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പോരാട്ടമുഖങ്ങളിലുള്ള നിലപാടുകൾ, തുമ്മ ശമാഇലിഹിൽ ഹമീദത്തിൽ മജീദ, പിന്നീട് അവിടുത്തെ ഉന്നതമായ സ്തുതിക്കപ്പെടുന്ന സ്വഭാവവിശേഷണങ്ങൾ, ജീവിതത്തിലെ ജീവിതകാര്യങ്ങൾ, ഇതൊക്കെ വിശ വിശദീകരിക്കുക. വദലാഇലി നുബുവത്തിഹിൽ ഖാതിഅ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ തെളിവുകൾ, ഖണ്ഡിതമായ തെളിവുകൾ. ലിക്കുല്ലി ശക്കിൻ വരീബത്തിൻ, അൽ ഖാതിഅ എന്ന ഗണ്ണിച്ചു കളയുന്ന, ലിക്കുല്ലി ശക്കിൻ വരീബത്തിൻ എല്ലാവിധ സംശയങ്ങളെയും, ഷക്കിന്റെയും രീബത്തിനെയും ഒരർത്ഥം തന്നെ, മുഴുവൻ സംശയങ്ങളെയും ഗണ്ണിച്ചു കളയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയാണെന്നറിയിക്കുന്ന തെളിവുകൾ, അതും ഇതിൽ പറയുന്നുണ്ട്. ചെറിയ ഗ്രന്ഥമാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു നല്ല ഗ്രന്ഥമാണിത് എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, വളരെ ചെറിയൊരു ഗ്രന്ഥമാണ്. വ ഇന്ന കുല്ലമാ ഔറദ്നാഹു ഹുന, അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ കൊണ്ടുവരുന്നതൊക്കെ ഹുവ മിനൽ അഹാദീസി സഹീഹത്തി സാബിത, സഹീഹായ സ്ഥിരപ്പെട്ട ഹദീസുകൾ ഉള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ സഹീഹായ സ്ഥിരപ്പെട്ട ഹദീസുകളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഫകുൻ മിൻഹ അലാ തുമഅനീനത്തിൻ വസക്കീന, ഈ ഗ്രന്ഥപാരായണത്തിൽ നിങ്ങൾ നല്ല സമാധാനത്തിലും ആശ്വാസത്തിലും ഇരിക്കണം എന്നാണ് രചയിതാവ് പറയുന്നത്. ഫകുൻ മിൻഹ, നീ അക്കാര്യത്തിൽ, അതിൽ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നീ ആകണം. അലാ തുമഅനീനത്തിൻ വസക്കീന, നല്ല ശാന്തതയിലും സമാധാനത്തിലും ഇരുന്നിട്ട് വേണം ഇത് മനസ്സിലാക്കാൻ. വതഅമ്മൽ മാ ഫീഹ, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നീ ചിന്തിച്ചു മനസ്സിലാക്കണം. മിൻ ദർസിൻ വഇബ്റത്തിൻ, അതിൽ നിന്ന് കിട്ടുന്ന വലിയ വലിയ പാഠങ്ങൾ. അൽഹംദുലില്ലാ, നമ്മൾ ബിസ്മിയെക്കുറിച്ചും ഹംദിനെക്കുറിച്ചും സ്വലാത്തിനെക്കുറിച്ചും ഇന്ന് നമ്മൾ ബഷീർ നദീർ എന്ന രണ്ട് ഇസ്മുകളെക്കുറിച്ചും ഒക്കെ നമുക്കാവുന്ന തരത്തിലുള്ള പാഠങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. ഇനി ഈ ആമുഖത്തിൽ ചില കാര്യങ്ങൾ കൂടി പറഞ്ഞത് അവസാനിക്കും. വസല്ലി വസല്ലിം അലൻ നബി സല്ലല്ലാഹു അല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇതിൽ എന്തൊക്കെ പറയുന്നു എന്നൊക്കെ ഉള്ളത് നമ്മളെ ബോധ്യപ്പെടുത്തിയ ശേഷം നമ്മളോട് പറഞ്ഞു, ഇതിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾ ചിന്തിച്ചു മനസ്സിലാക്കണം. ഇത് കഴിഞ്ഞിട്ട് ഈ ഗ്രന്ഥകാരന് നമ്മളോട് പറയാനുള്ളത് വസല്ലി വസല്ലിം അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നീ ഈ ഗ്രന്ഥ കേൾക്കുന്നയാൾ അല്ലെങ്കിൽ വായിക്കുന്നയാൾ അവർ ചെയ്യേണ്ട ഒരു കാര്യം, അവിടുത്തെ മേലിൽ സലാത്തും സലാമും വർഷിക്കുക. ഇൻദ കുല്ലി ജുംലത്തിൻ, ഓരോ സെന്റൻസിലും. ഇപ്പോ ഈ ഗ്രന്ഥകാരന്റെ ഉള്ളിലുള്ള മഹബത്തിന്റെ അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അദ്ദേഹം നമ്മളോട് പറയുന്നത്, ഓരോ സെന്റൻസ് പറഞ്ഞാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ നിങ്ങൾ ഇങ്ങനെ സലാത്ത് സലാമുകൾ വർഷിക്കണം. വഅത്തിരിൽ മജ്ലിസ ബിസ്സലാത്തി വസ്സലാമി അലൈഹി. നിങ്ങളുടെ സദസ്സ്, ഈ ഗ്രന്ഥപാരായണത്തിന്റെ സദസ്സും അതുപോലെ തന്നെ മറ്റു സദസ്സുകളുമൊക്കെ സലാത്ത് സലാമിനാൽ നിങ്ങൾ അത്തർ ഭൂഷണം എന്ന് പറഞ്ഞാൽ പരിമളമുള്ളതാക്കണം. അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എപ്പോൾ? ലദാ നിഹായത്തി കുല്ലി മഖ്തഇൻ വഫിഖ്റ, ഓരോരോ പാരഗ്രാഫും ഓരോരോ ഖണ്ഡങ്ങളും ഓരോരോ ഭാഗങ്ങളും വായിച്ചു കഴിയുന്ന സന്ദർഭത്തിൽ അതിന്റെ പര്യവസാനത്തിൽ നിങ്ങൾ ഓരോന്നിലും സ്വലാത്ത് സലാമുകൾ കൊണ്ട് നിറയ്ക്കണം എന്ന് നമ്മളോട് പറയണം. അതുകൊണ്ട് പ്രിയപ്പെട്ട പഠിതാക്കളെ, ഈ ക്ലാസ്സിൽ നമ്മൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ സലാത്ത് ചെല്ലാൻ നമ്മളാരും മടിക്കരുത്. നമുക്കതിന്റെ ഫളീലത്തൊക്കെ അറിയുന്നതാണ്, ഞാൻ അങ്ങോട്ട് കടക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെയധികം വികാരാതീതനായാണ് നമ്മളോട് പറയുന്നത്. ആദ്യം പറഞ്ഞത്, നിങ്ങൾ ഓരോ സെന്റൻസ് ചൊല്ലും പറയുമ്പോഴും വായിക്കുമ്പോഴും അവിടെയൊക്കെ സലാത്ത് സലാമുകൾ കൊണ്ട് പൂ പൂരിതമാക്കണം. അത് കഴിഞ്ഞിട്ട് പറയണേ, നിങ്ങളുടെ സദസ്സുകൾ, ആ സദസ്സ് ഈ ഗ്രന്ഥം പാരായണം ചെയ്യുന്നതാവട്ടെ അല്ലാത്ത സദസ്സുകളാവട്ടെ, അതിന്റെ ഓരോ അവസാനത്തിൽ ഓരോ ഖണ്ഡികയുടെയും ഓരോ ഖണ്ഡങ്ങളുടെയും ഒക്കെ അവസാനത്തിൽ നിങ്ങൾ സലാത്തുകൾ കൊണ്ട് പരിമളമുള്ളതാക്കണേ എന്ന് നമ്മളോട് പറയണം. അപ്പൊ നമുക്ക് നമ്മുടെ പാരമ്പര്യമായിട്ട് നമ്മുടെ ഒരു രീതി അങ്ങനെ, നമ്മൾ എന്ത് കാര്യം അത് തുടങ്ങുമ്പോൾ ഫാത്തിഹ കൊണ്ട് തുടങ്ങുന്നു, അവസാനിപ്പിക്കുമ്പോൾ സലാത്ത് കൊണ്ട് അവസാനിപ്പിക്കുക. ഇത് ഒരു നല്ല ചര്യയാണ് എന്ന് ഈ ഗ്രന്ഥകാരൻ നമ്മളോട് ഉണർത്തുകയാണ്. എന്നിട്ട് വസ്തഹ്ഫിൽഹാ അഖിയൽ മുസ്ലിം, ഈ ഈ ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങളെയൊക്കെ നീ ഒന്ന് സൂക്ഷിച്ചു വെക്കണം, മനഃപ്പാഠമാക്കണം. ഫഇന്നൽ ആലിമ ബിഹാ, കാരണം ഈ ഗ്രന്ഥത്തിൽ പറയുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങൾ, പ്രത്യേകതകൾ, അതൊക്കെ അറിയുന്ന ആൾ യുഹസ്സിലു റുത്ബതൻ, ഒരു മഹത്തായ ഗ്രേഡ് അദ്ദേഹത്തിന് ലഭിക്കും, വലിയ ഒരു ദറജ കിട്ടും. യഫൂഖു ബിഹാ, ആ ഗ്രേഡ് കൊണ്ട് അയാൾ ഉന്നതനാകും. മൻ ജഹിലഹ, ആ കാര്യങ്ങൾ അറിയാത്തവരെക്കാൾ. അപ്പൊ ഈ ഗ്രന്ഥത്തിൽ പറയുന്ന മഹിതമായ കാര്യങ്ങൾ അറിയാത്ത ഒരാളേക്കാൾ ഇതറിയുന്ന ആൾക്ക് വലിയ ഉന്നതമായ പദവി ലഭിക്കും എന്ന് ഈ ഗ്രന്ഥകാരൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു.
അപ്പോ ഇങ്ങനെ പറയാൻ ഇത് മനഃപ്പാഠമാക്കണമെന്നും അതിൽ പറഞ്ഞ കാര്യങ്ങളെ നല്ല വണ്ണം നമ്മുടെ ഓർമ്മയിലുണ്ടാവണമെന്നും അതിന്റെ ഓരോ വരികളിലും സ്വലാത്ത് സലാമുകൾ നിങ്ങളിൽ നിന്ന് വർഷിക്കണമെന്നും ഒക്കെ പറയാനുള്ള കാരണം അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നമ്മൾ അനിവാര്യമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ അതറിയുന്ന ഒരു മുഅ്മിൻ അദ്ദേഹത്തിന്റെ ആത്മീയമായിട്ടുള്ള ഗ്രേഡ് അത് അറിയാത്തവനേക്കാൾ ഉയർന്നതാണ് എന്നും പറയുന്നു. വയതഖല്ലസു മിനസ്സജ്രിൽ വാരിദി ഫിൽ ഖുർആൻ. അതോടൊപ്പം തന്നെ ഖുർആനിൽ വന്നിട്ടുള്ള ഗൗരവതരമായ അറിയിപ്പ് അതിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കും. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, അം ലം യഅരിഫു റസൂലഹും ഫഹും ലഹു മുൻകിറൂൻ. അതല്ല അവരവരുടെ റസൂലിനെ മനസ്സിലാക്കുന്നില്ലയോ, അതല്ല അവർ റസൂലിനെ നിഷേധിക്കുകയാണോ ചെയ്യുന്നത് എന്ന് വളരെ ഗൗരവത്തിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുള്ള ആ വളരെ ശക്തമായ താക്കീദിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കും. വയതഖല്ലസു, അവൻ രക്ഷപ്പെടാം, മിനസ്സജ്രിൽ വാരിദ് ഫിൽ ഖുർആൻ, ഖുർആനിൽ വന്നിട്ടുള്ള വലിയ താക്കീദിൽ നിന്ന്. ആർക്കുള്ള താക്കീത്? ലിമൻ ഗഫില അൻഹാ, ഈ വക കാര്യങ്ങൾ, ഈ ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അശ്രദ്ധവാനാകുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള വളരെ പ്രാഥമികമായ വിജ്ഞാനത്തിൽ നിന്ന്, അറിവിൽ നിന്ന് അശ്രദ്ധവനായി അശ്രദ്ധവാനായി പോകുന്നവനെ കുറിച്ച് പരിശുദ്ധമായ ഖുർആൻ വളരെ ഗൗരവസ്വരത്തിൽ പറഞ്ഞതിൽ നിന്ന്, ആ താക്കീദിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കും. കമാ അന്ന ലിൽ ഇൽമി ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതോടൊപ്പം തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കുന്നതിലുണ്ട്, വകമാലാതിഹി, അവിടുത്തെ പൂർണ്ണത മനസ്സിലാക്കുന്നതിലും ഹലാവതൻ, നല്ല മാധുര്യമുണ്ട്, ഫി സുദൂർ, ഹൃദയങ്ങളിൽ. അപ്പോ ഒന്ന് പറഞ്ഞത് ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു താക്കീതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. നിങ്ങളുടെ റസൂലിനെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ എന്ന് ചോദിച്ച ഒരു വല്ലാത്ത താക്കീതിന്റെ സ്വരം, അതിൽ നിന്ന് അൽഹംദുലില്ലാ ആവുന്ന രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കി എന്ന ഒരു സമാധാനം നമുക്കുണ്ടാകും. അതോടൊപ്പം തന്നെ ഇനി അതൊക്കെ മാറ്റിവെച്ചാൽ തന്നെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂർണ്ണത അവിടുത്തെ മനസ്സിലാക്കുക, അത് തന്നെ നമ്മുടെ മനസ്സിന് വലിയ മാധുര്യം തരുന്ന കാര്യമാണ്. ഹലാവത്തൻ ഫി സുദൂർ വഫർഹൻ വസുറൂറ, ഒരുപാട് സന്തോഷങ്ങൾ നമുക്ക് നൽകുന്നതാണ്. വലിദിക്രിഹാ ഫിൽ മജാലിസ് ഇസ്തിബ്ശാറൻ വഹുബൂറ, മാത്രമല്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള ഇത്തരം കാര്യങ്ങൾ വലിദിക്രിഹ, അത് പറയുന്നതിലുണ്ട്, ഫിൽ മജാലിസി, നമ്മുടെ സദസ്സുകളിൽ അതിങ്ങനെ പറയുന്നതിൽ ഉണ്ട്, ഇസ്തിബ്ശാറൻ വഹുബൂറൻ, വലിയ സന്തോഷം നമുക്ക് അനുഭവിക്കുകയും ചെയ്യാം. അപ്പോ അവിടുന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗ്രന്ഥത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ, ഇതിന്റെ ആമുഖം എന്നോണം ഉണർത്തിയിട്ടുള്ള കാര്യങ്ങൾ, അതെല്ലാവരുടെയും ശ്രദ്ധയിൽ നിർബന്ധമായിട്ടുണ്ടാവണം. എന്തിനാണ് ഈ ഗ്രന്ഥം പഠിക്കുന്നത് എന്നതാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ആമുഖ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇതിന്റെ മുസന്നിഫ്, ഇതിന്റെ ഗ്രന്ഥകാരൻ നമ്മളോട് പ്രത്യേകമായി പറഞ്ഞു തന്നിട്ടുള്ളത്. ഒന്ന്, ഈ ഗ്രന്ഥത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് പ്രത്യേകതകൾ, അവിടുത്തെ സ്വഭാവ വിശേഷണങ്ങൾ, അവിടുന്ന് എന്തുകൊണ്ട് നബിയാണ് എന്നതിനെക്കുറിച്ച്, അതുപോലെ തന്നെ അവിടുത്തെ ജനനം, വളർച്ച, അവിടുത്തെ പ്രബോധന ദൗത്യത്തിലെ പ്രത്യേകതകൾ, അവിടുത്തെ പോരാട്ടങ്ങളിലെ പ്രത്യേകതകൾ, ഇതൊക്കെ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവന്നാൽ അത് നല്ലവണ്ണം ചിന്തിച്ച് അതിൽ നിന്ന് നമ്മൾ വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നബിതങ്ങളുടെ മേൽ സലാത്ത് ചെല്ലാൻ മറക്കരുത്. ഇങ്ങനെ ഉണർത്തിയിട്ട് പറഞ്ഞു, വീണ്ടും ഉണർത്തി നമ്മളോട് ഇതൊക്കെ ഒന്ന് മനഃപ്പാഠമാക്കിയിട്ട് വെക്കണം. കാരണം ഇത് മനസ്സിലാക്കിയ ഒരാൾക്ക് അതറിയാത്ത ഒരാളേക്കാൾ വലിയ മഹത്വമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കാതെ പോകുന്നതിനെ കുറിച്ച് വളരെ ശക്തമായ ഭാഷയിൽ നമ്മളോട് താക്കീത് ചെയ്തതിനെ ആ താക്കീതിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കും. അതോടൊപ്പം തന്നെ ഇനി നമുക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂർണ്ണതകൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ നമ്മുടെ മനസ്സിന് വലിയ സന്തോഷവും മാധുര്യവും നൽകുന്നതാണ്. അത് നമ്മുടെ സദസ്സുകളിൽ പറയുമ്പോൾ ആ സദസ്സിൽ തന്നെ വലിയ സന്തോഷം അലയടിക്കുന്നതാണ് എന്നൊക്കെയാണ് നമ്മളോട് പറഞ്ഞത്. ഇതാണ് ഈ ക്ലാസിന്റെ ആകത്തുക എന്ന് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.